ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീണ്ടും കുർത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. ഈ കളർ ഏതാണെന്ന് എനിക്ക് പറയാനറിയുന്നില്ല. ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്ക്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് വേറെ ഷുഗർ പീസാണ്, ഇത് കട്ട് പീസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ വരുന്നത്. ഇതിനും സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതാ ഫുൾ ലെങ്ത്തിൽ ഗൗണായിട്ട് ചിലവർക്ക് യൂസ് അങ്ങനെ യൂസ് ആക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കുർത്തിയാണ്. പെട്ടെന്ന് കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ആക്കുക കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. 599 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. അടിപൊളി നല്ല ലൈറ്റ് പച്ചയാണ് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ നോക്കി, എന്താ ഇതിൻ്റെ ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ ഒരു ഭംഗി. എവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പ്രൈസിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കുർത്തി കിട്ടുക? ഇതാണ് കേട്ടോ. XL-ഉം XXL-ഉം ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിനും സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് എന്താണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടില്ല. നല്ല ഹാൻഡ് വർക്ക് പറഞ്ഞാൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇത് വേണമെന്നില്ല, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.